തിരുവനന്തപുരം പാലോട് പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. മൂന്ന് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. ഓലപ്പടക്കിന്റെ തിരി കെട്ടിക്കൊണ്ട് അപകടം നടന്നത്. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ ചേരുന്നുണ്ട്. സുലേഖ, ഇത് ഈ പടക്ക നിർമ്മാണശാല വലിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉള്ള സ്ഥാപനമാണോ? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? നിലവിൽ മൂന്ന് പേർക്ക് മാത്രമാണ് പരിക്കേറ്റെന്നുള്ള ആശ്വാസകരമായ വിവരമാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, എന്തായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ പടക്ക നിർമ്മാണശാലയ്ക്ക് തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. താൽക്കാലികമായി നിർമ്മിച്ച ഓല ഷെഡിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തമുണ്ടായത് സ്പാർക്കിൽ നിന്നാണ് എന്നതാണ് പ്രാഥമിക വിവരം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നാല് പേരാണ്, ഈ നാല് തൊഴിലാളികളാണ് ഇതിൽ ഉണ്ടായിരുന്നത്, ഈ ഷെഡിൽ ഉണ്ടായിരുന്നത്. ഈ നാല് പേരും നിലവിൽ ചികിത്സയിലാണ്. ഇതിൽ ഒരാളുടെ നില, ഷീബ എന്ന് പറയുന്ന സ്ത്രീയുടെ നില അല്പം ഗുരുതരമാണ്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. പടക്ക നിർമ്മാണശാലയ്ക്കാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ തീപിടിച്ചത്. ഈ തീപിടുത്തം അത് സ്പാർക്കിൽ നിന്നുണ്ടായ തീപിടുത്തമാണ് എന്നതാണ് പ്രാഥമിക വിവരം. ഇത്തരത്തിൽ ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് ഈ തീപിടുത്തം അണച്ചത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അജിത് കുമാർ എന്ന് പറയുന്ന ആളുടെ പേരിലുള്ള ലൈസൻസിന്റെ ഓലഷെഡിലാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത്. നാല് പേരാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുമ്പോൾ ആ ഷെഡിൽ ഉണ്ടായിരുന്നത്. നാല് പേരെയും നിലവിൽ ഇപ്പോൾ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.